ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു peri mori chicken വെറൈറ്റിയുമായിട്ടാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ: ഒരു ടീസ്പൂൺ അരിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, രണ്ട് ടീസ്പൂൺ തൈര്, മോര് പറ്റൂല, തൈര് തന്നെ ചേർക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് ടീസ്പൂൺ ചേർക്കാം. പെരിഞ്ജീരകപ്പൊടി ഒരു ടീസ്പൂൺ, വലിയ ജീരകമാണ്, മനസ്സിലാവാനാണ് പെരിഞ്ജീരകം എന്ന് പറഞ്ഞത്. കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, കോൺഫ്ലവർ ഒരു ടീസ്പൂൺ, രണ്ട് ചെറുനാരങ്ങ നന്നായി പിരിഞ്ഞ് പിഴിഞ്ഞൊഴിക്കണം. ചെറുനാരങ്ങ കുരു കളയണം, കുരു കള പെട്ടാൽ കഴിക്കും, അപ്പോൾ കുരു ഒഴിവാക്കിയിട്ട് വേണം പിഴിയാൻ. കോഴിമുട്ട രണ്ടെണ്ണം, നാടൻ മുട്ടയാണ്, നമ്മളെ വീട്ടിലുള്ള കാരണം എടുത്താണ്, ഏത് മുട്ടയായാലും കുഴപ്പമില്ല, സാധാ കടയിൽ നിന്ന് വാങ്ങിക്കണതായാലും കുഴപ്പമില്ല. ഏലക്ക പട്ട പൊടിച്ചത് ഒരു ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക, രണ്ട് ടീസ്പൂണ് ചേർത്താൽ മതി. നന്നായി കൈ കൊണ്ട് തിരുമ്പി അത് മിക്സാവണം, കൈ കൊണ്ട് തന്നെ തിരുമ്പണം, എന്നാലാണ് അത് എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ. അതിനാണ് കൈ കൊണ്ട് തിരുമ്പുന്നത്.
ഇനി ചിക്കൻ ഒരു ഒന്നേ മുന്നൂറ് ചിക്കൻ കഴുകി വൃത്തിയാക്കി വരയിട്ട് വെച്ചതാണ്. മസാല നന്നായി അതിലേക്ക് തേച്ച് പിടിപ്പിക്കുക. വരട്ട ഭാഗത്ത് നല്ലോണം എത്തണം, എന്നാൽ അല്ലെങ്കിൽ അത് എരു പിടിക്കാത്ത ഉപ്പൊന്നും പിടിക്കില്ല, നമ്മൾ കഴിക്കുമ്പോൾ ഒരു രുചി ഉണ്ടാവില്ല. അതിനാണ് നന്നായി വരടണം. വരയിൽ ചേർക്കണം, അതിൽ മസാല നല്ലോണം ചേർക്കണം. അത് അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റണം. ഫ്രിഡ്ജിൽ തണുപ്പിലിരുന്നാലാണ് മസാല എല്ലാ ഭാഗങ്ങളിലും നല്ലോണം പിടിക്കുള്ളൂ. അതിനാണ് കുറച്ച് കൂടി സമയം ഇരുന്നാലും കുഴപ്പമില്ല, അത്രത്തോളം നല്ലതാണ് മസാല പിടിക്കാൻ. ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ ഇരുന്നാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി അരമണിക്കൂർ കഴിഞ്ഞു, മുക്കാൽ മണിക്കൂറോളമായി. അപ്പോൾ അത് നല്ല നന്നായി മസാല പിടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത് ചിക്കൻ വറുത്തെടുക്കാനായിട്ട്. അതിൽ വെള്ളത്തിൻ്റെ നനവുണ്ട്. അപ്പോൾ അത് നന്നായി ചൂടായാൽ അതൊക്കെ പോകണം, അല്ലെങ്കിൽ ആകെ വെളിച്ചെണ്ണ പൊട്ടിത്തെറിച്ച മാതിരി മോശമാണ്. ഇനി പാത്രം നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഏതായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. ഞാൻ സൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടാവാൻ വെയിറ്റ് ചെയ്യുക. ഇനി ഓരോ പീസായി എണ്ണ ചൂടായിട്ടുണ്ട്, ഓരോ പീസായി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല കളറും നല്ല സ്മെല്ലൊക്കെ ഇപ്പം തന്നെ വരലൊടുത്തിട്ടാണ്. കാണാനും നല്ല ഭംഗി. ഞാൻ ഉണ്ടാക്കിയ കാരണം പറയല്ല, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പം തന്നെ കഴിക്കാനുള്ള തോന്നും, അത്രയും നല്ല സ്മെല്ലാണ്. ഗ്യാസൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഫസ്റ്റ് തന്നെ ഓവറായാൽ പുറം കരിഞ്ഞു പോകും, ഉള്ളു വേവില്ല. അപ്പോൾ ഒന്ന് കുറച്ച് വെക്കണം, ഒരു അഞ്ച് മിനിറ്റ് നേരം കുറച്ച് വെച്ചിട്ട് പിന്നെ സ്പീഡ് കൂട്ടുക.
കറിവേപ്പില ഒരു പിടി കറിവേപ്പില നന്നായി കഴുകിയതാണിത്. ഒരു പിടി ഇട്ട് കൊടുക്കുക. കൂടുതലായ കുഴപ്പമില്ല, കറിവേപ്പില എല്ലാത്തിലും നല്ലതാണ്, നല്ല സ്മെല്ല് കിട്ടും. എല്ലാ ഭാഗങ്ങൾക്കും എല്ലാ അവിടെ ആ വരഞ്ഞ ഭാഗത്തൊക്കെ തട്ടിയാലേ ഉള്ളിലേക്കൊക്കെ നല്ല സ്മെല്ല് വരും. അങ്ങനെ എല്ലാ ഭാഗത്തും ആക്കാം. ഉള്ളി കുറച്ചിട്ട് കൊടുക്കും. സവാള അരിഞ്ഞതാണ്, നല്ലൊരു സ്മെല്ലുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് ഈ സവാള അരിഞ്ഞത്. ആ ഭാഗം വെന്ത് നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഞാനൊരു വാഴയിലേക്കാണ് മാറ്റുന്നത്, നല്ല സ്മെല്ല് കിട്ടാനേ. വാഴയിലാകുമ്പോൾ വാഴയുടെ ചൂട് കൊടുക്കണ അതിൽ കണ്ടിട്ടാൽ നല്ലൊരു സ്മെല്ലാണ് ആ വാഴയുടെ, കഴിക്കാൻ നല്ല രുചിയാണ്. വാഴയിലേക്ക് എടുത്ത് മാറ്റുകയാണ്, ആ വാഴയിലേക്ക് മാറ്റുകയാണ്. ഈ ഫൈബർ പ്ലേറ്റിലൊക്കെ മാറ്റണക്കായി നല്ലത് വാഴയിലേക്കാണ്. വാഴയിലാകുമ്പോൾ കഴിക്കാനും നല്ല രുചിയാണ്, പിന്നെ കുറേ കെമിക്കൽ ഒഴിവായി കിട്ടുമല്ലോ, അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനും. പിന്നെ സ്മെല്ല് തന്നെ പ്രത്യേക ഒരു സ്മെല്ലാണ് വാഴയില മാറ്റിയാൽ. അപ്പോൾ ആ ഉള്ളി കറിവേപ്പില ആ മൊരിഞ്ഞതൊക്കെ ഇതിലേക്ക് കോരിയിട്ടാൽ ആ ഗ്യാപ്പിൽ ചെന്നാൽ നല്ല ടേസ്റ്റാണ് ഒരുമിച്ച് കഴിക്കുമ്പോൾ. ഇനി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. കഴിക്കാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുകയാണ്. നമുക്ക് വീഡിയോ നിർത്താം.